ന്യൂയോർക്ക് സിറ്റിക്ക് ഒരു ഇന്ത്യൻ മേയറോ? സോറാൻ മംദാനി ആര്? ന്യൂയോർക്ക് സിറ്റിയുടെ രാഷ്ട്രീയ ചക്രവാളത്തിൽ ഒരു പുതിയ പേരുദിച്ചുയരുന്നു, സോറാൻ മംദാനി. ഈ യുവ നേതാവ് ആരാണ്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരിപ്പോൾ ഇത്രയധികം ചർച്ചാ വിഷയമാകുന്നത്? ന്യൂയോർക്ക് രാഷ്ട്രീയത്തിലെ ഒരു യുവ ഇടതുപക്ഷ മുഖമായ മംദാനി സമീപകാലത്ത് വലിയൊരു രാഷ്ട്രീയ അട്ടിമറിക്കാണ് നേതൃത്വം നൽകിയത്. മുൻ ന്യൂയോർക്ക് ഗവർണർ ആൻഡ്രൂ ക്യൂമോയെ ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ അട്ടിമറിച്ച് അദ്ദേഹം നേടിയ വിജയം പലരെയും അത്ഭുതപ്പെടുത്തി. 90% വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ 43.5% വോട്ടുകളോടെയാണ് മംദാനി ഈ വിജയം ഉറപ്പിച്ചത്. അന്തിമ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ ന്യൂയോർക്കിന്റെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറും സോറാൻ മംദാനി. ന്യൂയോർക്കിന്റെ ആദ്യത്തെ മുസ്ലിം മേയർ, ഒരുപക്ഷെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, കൂടാതെ ഇന്ത്യൻ വംശജനായ മേയർ. ഒരു സോഷ്യലിസ്റ്റ് എന്ന നിലയിൽ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഊന്നിയാണ് അദ്ദേഹം പ്രചാരണം നടത്തുന്നത്. ഭവനരഹിതർക്കുള്ള സഹായം, സൗജന്യ പൊതുഗതാഗതം, വാടക നിയന്ത്രണം, സമ്പന്നരിൽ നിന്ന് കൂടുതൽ നികുതി ഈടാക്കി സാമൂഹിക പദ്ധതികൾക്ക് പണം കണ്ടെത്തുക തുടങ്ങിയ പുരോഗമനപരമായ നിലപാടുകളാണ് അദ്ദേഹത്തിനുള്ളത്. വിവാദങ്ങളും വിമർശനങ്ങളും. എന്നാൽ മംദാനിയുടെ ഈ മുന്നേറ്റം വിവാദങ്ങളില്ലാത്ത ഒന്നായിരുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ യുദ്ധക്കുറ്റവാളി എന്ന് വിശേഷിപ്പിച്ചതുൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഇന്ത്യൻ സമൂഹത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി. ഹിന്ദുമതത്തെയും ഇന്ത്യയുടെ ജനാധിപത്യ സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും വിമർശനങ്ങൾക്ക് വഴിവെച്ചു. അതേസമയം, ഉഗാണ്ടൻ അക്കാദമിഷ്യൻ മഹ്മൂദ് മംദാനിയുടെയും പ്രശസ്ത ഇന്ത്യൻ അമേരിക്കൻ ചലച്ചിത്രകാരി മീര നായരുടെയും മകനായ സോറാൻ തന്റെ ഇന്ത്യൻ പാരമ്പര്യത്തെയും മുസ്ലിം സ്വത്വത്തെയും പ്രചാരണത്തിൽ ഉപയോഗപ്പെടുത്തി. ബോളിവുഡ് റെഫറൻസുകളും ഹിന്ദി സംഭാഷണങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രചാരണ വീഡിയോകൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. റൊട്ടി കപ്ഡ മക്കാൻ എന്ന പ്രശസ്ത മുദ്രാവാക്യം ഉപയോഗിച്ചതും സാധാരണക്കാരുമായി കൂടുതൽ അടുക്കാൻ സഹായിച്ചു. ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനം പോലെയുള്ള ഒരു വലിയ ഉത്തരവാദിത്തത്തിലേക്ക് ഒരുപക്ഷെ എത്തിച്ചേക്കാവുന്ന ഈ യുവ നേതാവിന്റെ ഓരോ നീക്കവും ഇപ്പോൾ സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ വിജയം ന്യൂയോർക്കിന്റെ രാഷ്ട്രീയത്തിൽ ഒരു നാഴികക്കല്ലായി മാറുമോ? കാത്തിരുന്ന് കാണാം.